ചൊവ്വല്ലൂരിൽ പട്ടും താലിയും ചാർത്താൻ അഭൂതപൂർവമായ തിരക്ക്. തിരുവാതിര മഹോത്സവ ദിനത്തിൽ പട്ടും താലിയും ചാർത്താൻ ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് ദൃശ്യമായത്. പുലർച്ചെ 3 മണിക്ക് ശ്രീപാർവതീ ദേവിയുടെ നട തുറന്നപ്പോൾ സർവാഭരണ വിഭൂഷിതയായ പാർവതി ദേവിയെ തൊഴാൻ എത്തിയവരുടെ തിരക്ക് തുടങ്ങി. രാവിലെ 5:30-ന് തുടങ്ങിയ പട്ടും താലിയും ചാർത്തൽ വഴിപാട് ഉച്ചയ്ക്ക് 1:30 വരെ നീണ്ടു. സന്ധ്യയ്ക്ക് 5 മണി മുതൽ രാത്രി 8 മണിവരെയും വഴിപാട് നടത്താനുള്ള സൗകര്യമുണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ അഷ്ടപതി, വേദജപം, വേളിയോത്ത്, ബ്രാഹ്മണിപ്പാട്ട് എന്നിവയ്ക്ക് പുറമെ 4 മണിക്കൂറോളം പുള്ളുവൻപാട്ട് നടന്നു. ക്ഷേത്രത്തിലെത്തിയവർക്ക് മുഴുവൻ വിപുലമായ അന്നദാനവും ഉണ്ടായിരുന്നു. തിരുവാതിര വ്രതമനുഷ്ഠിക്കുന്നവർക്ക് പ്രത്യേക സൗകര്യവും ഒരുക്കിയിരുന്നു. സന്ധ്യയ്ക്ക് ക്ഷേത്ര മൈതാനിയിൽ ആറ് സംഘങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി അരങ്ങേറി. കഴിഞ്ഞ 12 ദിവസവും രാവിലെ 7 മണി മുതൽ 12 മണിവരെ നാരായണീയ പാരായണവുമുണ്ടായി. നേരിട്ടെത്താൻ കഴിയാത്തവർക്കു വേണ്ടി പട്ടും താലിയും മഹാസമർപ്പണമെന്ന ചടങ്ങ് രാത്രി 9 മണിക്ക് നടക്കും. ഭജന, വാദ്യാഘോഷം എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് പാർവതീദേവിക്ക് സമർപ്പിക്കുന്നതോടെ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവം സമാപിക്കും. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി കുഴിപ്പുറം ഇല്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ എൻ കെ ബാലകൃഷ്ണൻ, സി ഹരിദാസ്, ഇ പ്രഭാകരൻ, മറ്റു ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ തിരുവാതിര മഹോത്സവത്തിന് നേതൃത്വം നൽകി.